വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ ഒതായി പെരകമണ്ണ ഹൈസ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഓഫീസ്, സ്റ്റാഫ് റൂം, സ്കൂൾ മുറ്റ നവീകരണം തുടങ്ങിയവയുടെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടനാണ് ഉദ്ഘാടനം നടത്തിയത്. സ്കൂളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിന്റെ ഭാഗമായി ആദരിച്ചു. S S L C, L S S, U S S, N M M S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. P T A president P K Bujeer അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ മുജീബ് റഹ്മാൻ, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ സമദ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് standing committee chairman K P Baburaj, panchayat മെമ്പർമാരായ ഷിഹാബ് കാഞ്ഞിരാല, C T Jameela Latheef, S M C chairman Yusuf U, P T A vice president Hameed K M, S M C vice chairman Muneer Bapputty, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ chairman P V Ashraf, senior assistant M Biju, staff secretary S Faisal തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ഒതായി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യങ്ങളും പറയുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി പറയലാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാഷോ അല്ലെങ്കിൽ പി ടി എയിലെ ഏതെങ്കിലും പി ടി എ പ്രസിഡന്റോ എസ് എം സി ചെയർമാനോ അല്ല, എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഒരു നാടിന്റെ പൊതു സ്വത്ത് എന്നുള്ള നിലയിലാണ് നിങ്ങൾ എല്ലാവരും ഈ സ്ഥാപനത്തെ കണ്ടിട്ടുള്ളത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഈ സ്കൂളിൽ ഇത്രയും നല്ല ഒരു ഉന്നതിയിലേക്ക് ഈ സ്ഥാപനം എത്താനും സാധ്യമായിട്ടുള്ളത്. ഇവിടെ ഇനി ഏത് പി ടി എ പ്രസിഡന്റുമാരായാലും മാറി മാറി വരുന്ന പി ടി എ പ്രസിഡന്റുമാര് അവര് ഒരുപക്ഷെ തങ്ങളുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ഇതിന്റെ ഉദ്ഘാടനം നടത്താൻ പറ്റൂല, അതുകൊണ്ട് ഇത് വേണ്ട എന്നൊന്നും ആരും ഉദ്ദേശിക്കുന്നില്ല. അപ്പോ എല്ലാവരും ഒരേ സ്വരത്തിൽ ഈ സ്ഥാപനത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിൽ ഓഫീസ് നവീകരിച്ചതും അതുപോലെ മുറ്റം ഇന്റർലോക്ക് വിരിച്ചതുമെല്ലാം. അപ്പോ സ്കൂളിന്റെ എല്ലാ സൗകര്യങ്ങളും വികസിക്കുമ്പോൾ, ഇപ്പോ നേരത്തെ എൽ പി സ്കൂള് വളരെ താഴെയുള്ള മദ്രസിലോ അങ്ങനെയൊക്കെ ആയ ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ സ്ഥാപ ഈ സ്കൂളിലേക്ക് അവരെ മാറ്റിയപ്പോൾ പരിമിതമായ ബെഞ്ച്, ഡെസ്ക് സൗകര്യങ്ങളെല്ലാം പരിമിതമായിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് കുട്ടികൾക്ക് വേണ്ട എൽ പി സ്കൂളിലേക്കുള്ള ബെഞ്ച്, ഡെസ്ക്, അതുപോലെ വൈറ്റ് ബോർഡ്, എല്ലാ കാര്യങ്ങളും പരമാവധി ഈ നാല് വർഷം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എന്നാലും ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടാകും. തീർച്ചയായിട്ടും ഇനി ഒരുപാട് ആവശ്യങ്ങൾ നിങ്ങൾ പറഞ്ഞാലും അത് നിറവേറ്റാനുള്ള ഒരു സമയം ഞങ്ങൾക്ക് മുന്നിലില്ല. പ്രിയപ്പെട്ട ജനപ്രതിനിധികളായ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തിലെ മെമ്പർമാരായിട്ടുള്ള ഞങ്ങൾക്ക് ഇനി രണ്ട് മൂന്ന് മാസങ്ങൾ മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ. അപ്പോ ഇനി വരുന്ന ആളുകളും ഇപ്പൊ നേരത്തെ ചെയ്തു തന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ കണ്ട് അതിന്റെ തുടർച്ചയായിട്ട് ഇനി വരുന്ന ആളുകളും എല്ലാം ചെയ്തു തരുമെന്നുള്ളതിലും സംശയമില്ല. അപ്പൊ ഞാൻ പലപ്പോഴും
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road.